ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇന്ന് ഞങ്ങളുടെ റെസിഡൻസിൽ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കാറില്ല, അപ്പോൾ ഇങ്ങനെ ബുക്സൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ എന്താണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോണേണ് ഫ്രണ്ട്സ്. പിന്നെ അതിൽ ഞാനാണ് സ്വാഗതം പറയുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട്, എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഇക്കാക്കയും ഉണ്ട് കേട്ടോ. ഇക്കാക്കും അവിടെ അവാർഡുണ്ട്. എന്താണ് എസ് എസ് എൽ സിൻ്റെ എസ് എസ് ഇൻ്റെ. അപ്പോൾ എന്തായാലും നമുക്ക് എനിക്ക് നടന്നു പോണ ദൂരമുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ എത്തും ഞങ്ങൾ, ഇപ്പം ഇപ്പം തന്നെ എത്തും, വേഗം എത്തും ഫ്രണ്ട്സ്. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പം വലിയ കുഴപ്പമില്ല. മൈക്കിൻ്റെ മുമ്പിൽ എൻ്റെ കയ്യും കാലും കിടന്ന് വിറയ്ക്കും ഗൈസ്, അല്ലേ അനുരാധേ?
ആ,
എന്നാലും ഞാൻ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്.
ക്യാമറ ഷേക്ക്.
ചെറിയ ആ ചെറിയൊരു പേടിയുണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. എല്ലാം നമ്മൾ ഫേസ് ചെയ്യാൻ പോണേണ് ഗൈസ്.
അയ്യോ, സൈറ്റിൽ പോയാ ഒന്നുമില്ല, നമ്മ പേടിക്കാൻ ഒന്നും പാടില്ല.
ഇന്ന് കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണമാണ്. മഴയും പൊടിയുണ്ട്, വെയിലും ഉണ്ട് കേട്ടാ. ഇപ്പൊ ഒന്ന് മഴ പെയ്താ അപ്പൊ തന്നെ പോയി, എന്നിട്ട് ദേ വെയിലായിട്ടുണ്ട് അല്ലേ? പൊടിയനുണ്ട്, പക്ഷേ നോക്കിയറിയാ നല്ല വെയിലും ഉണ്ട് കേട്ടാ. എത്ര ഗൈസ്, എന്റെ നെഞ്ച് കിടന്നിടിക്കുന്നുണ്ട് ചെറുതായിട്ട്.
അങ്ങനെ തന്നെ ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അധികം പേരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സമയം കറക്റ്റാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്നതും കുറേ പേരൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവിടെ പ്രസംഗമൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ സ്വാഗതം പറയണ്ടല്ലോ. അപ്പോൾ എന്താണ് ഞാൻ ഫൈനലി ഞാൻ സ്വാഗതം പറയാൻ വേണ്ടി ഇപ്പോൾ സ്റ്റേജിലേക്ക് പോയി. സ്റ്റേജല്ല, മൈക്കിൻ്റെ അടുത്തേക്ക് പോയി. അപ്പം എന്താണ് ചെറിയ പേടിയുണ്ടായി. എന്തായാലും ഞാൻ സ്വാഗതം എങ്ങനെയൊക്കെയോ പറഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ സ്വാഗതമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ പാട്ട് പാടുന്നവർക്ക് പാട്ടൊക്കെ പാടാനുണ്ടായിരുന്നു.
പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ.
നിന്റെ പേരെന്താണ്?
അനബിൽ ജോസ്.
പിന്നെ അവിടെ എല്ലാവരെ കൊണ്ടും ഇങ്ങനെ പടമൊക്കെ വരപ്പിക്കണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ റഫായിട്ട് ഒരു ഫ്ലവറിൻ്റെ എന്താണ് ഫോട്ടോ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. പിന്നെ അത് എല്ലാവരെ കൊണ്ടും വരപ്പിക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരെയും വിളിക്കും ഓരോരുത്തരായിട്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴാണ് എന്നെ എപ്പോഴാണ് വിളിക്കണേന്ന് കാത്തിരിക്കണമായിരുന്നു.
അമ്മാൻ വാ. ആ അമ്മാനെ കണ്ടറിയാം, അവന് ഇവിടെ കൂടി വരയ്ക്കണം.
എനിക്കാണെങ്കിൽ പിന്നെ വരക്കാനൊന്നും അധികം അറിയൂല.
വരക്കാൻ
പിന്നെ ഫ്ലവർ ആയതുകൊണ്ട് തട്ടിമുട്ടി വരക്കാം. ഫൈനലി ഗൈസ് എന്നെ വിളിച്ച്.
ഈ പൂ ഇങ്ങനെ മനസ്സിൽ ആവാഹിച്ചെടുക്കണം. എന്നിട്ടൊരു വരാങ്ങാട് വരച്ചോ. എങ്ങനെയുണ്ട് റാണിയെ വരക്കാൻ പറ്റണ്ട? പ്രതീക്ഷ പോലെ ഈസിയാണോ? ഈസിയാണല്ലേ? ഇനി ഇവിടെ എല്ലാ ഇനി റാണിയുടെ ബാബുജിനെ കൊണ്ടൊന്നും വരപ്പിക്കണ്ട്. നല്ല തകർപ്പനായിട്ടോ നിസാർ വരക്കും. അപ്പൊ എല്ലാവരും കൈയടിക്കേട്ടാ റാണിയുടെ നല്ല തകർപ്പൻ വരാ. ആ വാ, നീ വാ. അവൻ നമ്മുടെ അർജന്റീനയുടെ ജേഴ്സി ഒക്കെ ഇട്ടാ വന്നേക്കണ. ആ വിഷ്ണു എഴുന്നേറ്റ്.
ഈ നടുക്ക് കാണല്ലേ, ഞാനിവിടെ മുകളിൽ പേര് എഴുതിയിട്ടുണ്ട്.
വിഷ്ണു വാ വാ വാ. നിന്റെ പേര് എഴുതിയാ?
അപ്പോൾ പേര് എഴുതാൻ പറഞ്ഞാൽ നടുക്ക് കാണുന്നതാണ് ട്ടോ ഞാൻ വരച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് പിള്ളേർ പാട്ടൊക്കെ പാടി. ഫ്രണ്ട്സ്, ഞങ്ങളാണെങ്കിൽ ഓർഡറിലല്ല കേട്ടോ വിളിക്കുന്നത്, ഇങ്ങനെ ഞങ്ങളിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ മിക്സ് ആക്കിയാണ് വിളിക്കുന്നത്. അപ്പോൾ അനുരാധയാണ് അടുത്തത് വന്നത് കേട്ടോ. അനുരാധ ആകെ ഞെട്ടിപ്പോയി പേര് വിളിച്ചപ്പോൾ തന്നെ. പിന്നെ അവളും ഒരു ഫ്ലവർ വരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഗൈസ് മെയിൻ ഇവിടെ എസ് എസ് എൽ സിയുടെ അവാർഡും പിന്നെ ക്യാഷ് പ്രൈസും കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ക്യാഷ് പ്രൈസാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഇവിടെ എസ് എസ് എൽ സിക്കുള്ള എല്ലാവരെയും കുറച്ച് പേർക്കൊക്കെ ആദ്യം കൊടുത്ത് പിന്നെ ഇക്കാക്ക വെയിറ്റിംഗ് ആയിരുന്നു.
ഞാൻ നമ്മുടെ പ്രിൻസിപ്പൽ തുടങ്ങാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അങ്ങനെ ദേ ഇക്കാക്കും ഫസ്റ്റ് തന്നെ ക്യാഷ് അവാർഡാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അടുത്തത് നമ്മുടെ മുൻ വെച്ചത് അതൊരു നല്ലൊരു നിർദ്ദേശമായിട്ട് എനിക്ക് തോന്നുന്നു. ആളെ നമ്മളിവിടെ പുരസ്കാരം കൊടുക്കുകയാണ്.
ക്യാഷ് പ്രൈസ് കഴിഞ്ഞ് പിന്നെ അടുത്തത് ട്രോഫി ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇക്കാക്കും അങ്ങനെ ട്രോഫി കിട്ടിയിട്ടുണ്ടായിരുന്നു.
മിയ തെച്ചി ക്യാഷ് അവാർഡ് നൽകുന്നത്.
അടുത്തത് പിന്നെ ബുക്ക് വിതരണം ഓർന്നിട്ടാ.
മൂന്ന് പ്ലസ് വൺ
അപ്പം എന്താണ് അങ്ങനെ ഞാനും ചെന്നിട്ടുണ്ട്. എൻ്റെ മിക്കാക്കാടെയും കൂടിയും എനിക്കായിട്ടാണ് ട്ടാ തന്നിട്ടുണ്ടായിരുന്നത്.
അടയാർ.
ഞാൻ തന്നെ അത് പിടിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ വരയിട്ട നോട്ട്ബുക്കാന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ ലൈനില്ലാത്തതായിരുന്നു കേട്ടാ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ഫൈനലായിട്ട് കുറച്ച് സ്നാക്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മുടെ ഈ ഒരു പരിപാടി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ് കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനും അനുരാധയും കൂടിയും നേരെ വീട്ടിലേക്ക് പോയി. ഇക്കാക്ക പുറകെ നിന്ന് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോകാം.